എന്തായാലും അവിടെ ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയം നല്ലതുപോലെ ചർച്ച ചെയ്യപ്പെടും. സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളും കേന്ദ്രത്തിൻ്റെ നിലപാടുകളും ആ നാടിൻ്റെ വികസനമൊക്കെ ചർച്ച ചെയ്യപ്പെടും. അതിനകത്ത് വ്യക്തികളുടെ എന്ന നിലയിലുള്ള പ്രശ്നങ്ങളൊന്നും ആയിരിക്കില്ല വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യാതൊരു കാരണവുമില്ലാതെ രാജിവെച്ച് പോയതിനുള്ള പ്രതിഷേധമല്ലേ വരിക. അതായിരിക്കും അതിൻ്റെ എഫക്റ്റ് വരിക എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചത്, എന്തായിരുന്നു കാര്യം എന്നുള്ളത് ജനം ചോദിക്കും. കാരണം അവിടെ എത്രയോ വലിയ വികസന കാര്യങ്ങൾ വരികയും ആ നാട്ടിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയൊക്കെ ചെയ്തതാണ്. ഞാനും കഴിഞ്ഞ ദിവസവും കഴിഞ്ഞ രണ്ട് ഇപ്പോൾ ഈ ഗവൺമെൻറ് തന്നെ ചെയ്ത കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മാസം ബഡ്ജറ്റ് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് അവിടെ ഒരു വലിയ ബൈപ്പാസിന് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയിലധികം അനുവദിച്ചത്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നിലമ്പൂർ പോലെ ഒരു നമ്മുടെ മലയോര പ്രദേശത്ത് ധാരാളം നിർമ്മാണ കാര്യങ്ങൾ, വികസന കാര്യങ്ങൾ, തൊഴിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾ കാണും. അതുകൊണ്ട് ഈ ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയായിരിക്കും ജനങ്ങൾ ചിന്തിക്കുക. ഇപ്പോൾ ഒരു വർഷത്തിൽ താഴെ ഉള്ളല്ലോ ഇനിയിപ്പോൾ ആകെ ഈ നിയമസഭയുടെ കാലം. ജനങ്ങളിതൊക്കെ ചിന്തിക്കും, ജനങ്ങൾ മനസ്സിലാക്കും. അതുകൊണ്ട് ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന് അനുകൂലമായി തന്നെ ജനങ്ങൾ വിധിയെഴുതുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊന്നും അല്ലല്ലോ, ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കേരളത്തിൻ്റെ പ്രത്യേകത എന്താണ്, കേരളമെന്ന് പറയുന്ന സംസ്ഥാനം എങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളെക്കാളും സമാധാനവും പുരോഗതിയും ഉള്ളൊരു സംസ്ഥാനമായി നിൽക്കുന്നതൊക്കെ എല്ലാവരും കാണുകയാണല്ലോ. അതേ വരുള്ളൂ.